Hello, good morning. ഞാനിന്ന് ഇച്ചിരി കൂർക്ക mezhukupuratti വയ്ക്കാൻ വേണ്ടി പോവാണേ. അതിന് കൂർക്ക കണ്ടോ, അത് തൊലിയൊക്കെ കളഞ്ഞ് കഴുകി അത് ഞുറുക്കി വെച്ചിരിക്കുവാണേ. അതിനകത്തോട്ട് ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇടുവാണേ. ഇച്ചിരി ഉപ്പുപൊടിയും കൂടി ഇടുവാണേ. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കുക. നമുക്കതൊന്ന് വേവിച്ചെടുക്കാം. വേവട്ടെ. ഞാൻ നമ്മുടെ mezhukupuratti വെക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കുഞ്ഞുള്ളി എടുത്തു, മൂന്നാലല്ലി വെളുത്തുള്ളി എടുത്ത്. ഇനി ഇതൊന്ന് ഇടിച്ച് കൊടുത്തിട്ട് ഇടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഒന്ന് വെന്തോന്ന് നോക്കട്ടെ. നമ്മുടെ കൂർക്ക വെന്തിട്ടുണ്ട്. ഞാനതൊന്ന് കടുക് പൊട്ടിച്ച് ഒന്ന് mezhukupurattiയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ചീഞ്ചട്ടി വെച്ചിട്ടുണ്ട്. ഇച്ചിരി എണ്ണ ഒഴിച്ച് കൊടുക്കുവാണേ. ഇച്ചിരി കടുക് ഇട്ട് കൊടുക്കുവാണേ. എൻ്റെ വീഡിയോയ്ക്കൊക്കെ ഇച്ചിരി ക്ലാരിറ്റി കുറവാണല്ലേ, നിങ്ങൾ അതും പറഞ്ഞ് കാണാതിരിക്കല്ല കേട്ടോ. എല്ലാവരും പറഞ്ഞ് എൻ്റെ വീഡിയോയ്ക്ക് ഇച്ചിരി ക്ലാരിറ്റി കുറവാണെന്ന്. അപ്പം ക്ഷമിക്കണം കേട്ടോ, നിങ്ങൾ കാണണേ, നമുക്കതൊക്കെ ശരിയാക്കാം കേട്ടോ. ഇപ്പം തുടക്കമല്ലേ, ഇപ്പം അതിൻ്റേതായ കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട് എനിക്ക്. കരിയാപ്പില ഇട്ട് കൊടുത്തേ, മൂത്ത് വരട്ടെ. നമ്മുടെ വെളുത്തുള്ളി, കുഞ്ഞുള്ളി, കറിവേപ്പില ഇതൊക്കെ മൂത്ത് വരുന്നുണ്ട്. ഒരു നല്ല മണമൊക്കെ വരുന്നുണ്ട്. ഞാൻ വെളുത്തുള്ളി ഉള്ളിയൊക്കെ ഇത്രയും മൂപ്പിക്കുന്നുള്ളൂ. ഇനി ഞാൻ ഇതങ്ങോട്ടിട്ട് കൊടുക്കാം. ഞാൻ അതിനകത്തേക്ക് ഇത് ഇച്ചിരി മസാലപ്പൊടിയാണ്, ഗരം മസാല, ഇതങ്ങോട്ടിട്ട് കൊടുക്കുവാണ്. ഞാൻ മുളക് പൊടിക്ക് പകരം ഞാൻ ഈ കുരുമുളക് പൊടിയാണ് ചേർക്കുന്നത്. നമ്മുടെ mezhukupuratti നല്ല സൂപ്പറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓക്കെ, നമുക്ക് വീണ്ടും കാണാം.